സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ നിക്ഷേപകരെ വഞ്ചിച്ചു എന്ന പരാതികൾ കണ്ണൂരിൽ തുടർക്കഥയാകുന്നു. കണ്ണൂർ പള്ളിക്കുന്ന് ചെട്ടികപ്പീടികയിലെ മെഡിസിറ്റി ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിൽ തിങ്കളാഴ്ച ഒരു കൂട്ടം നിക്ഷേപകർ പ്രതിഷേധവുമായി എത്തി. കണ്ണൂർ പള്ളിക്കുന്ന് ചെട്ടിപ്പീടികയിലെ മെഡിസിറ്റി ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിൽ ഇന്ന് ഒരു കൂട്ടം നിക്ഷേപകർ പ്രതിഷേധവുമായി എത്തി. കണ്ണൂർ നഗരത്തിലെ ആറാട്ട് റോഡിലെ Canara Fish Farmers Welfare Producer Company Limited എന്ന സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചവരാണ് തങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്ന പരാതിയുമായി ഇവിടെ എത്തിയത്. നേരത്തെ നിക്ഷേപകരെ വഞ്ചിച്ചുവെന്ന പരാതിയെ തുടർന്ന് വിവാദ വിധേയമായ റോയൽ ട്രാവൻകൂർ എന്ന സ്ഥാപനത്തിന്റെ ഉടമ രാഹുൽ ചക്രപാണിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ആറാട്ട് റോഡിലെ സ്ഥാപനവും. സ്ഥാപനം അടച്ചുപൂട്ടിയതിനെ തുടർന്ന് പണം അടച്ചവർ അനുബന്ധ സ്ഥാപനത്തിൽ പ്രതിഷേധവുമായി എത്തുകയായിരുന്നു.
ഞാനിവിടെ റോയൽ ട്രാവൻകൂർ റോയൽ നിധി എന്ന് പറഞ്ഞ അതുപോലെ തന്നെ സ്ഥാപനമായ കനറ ഫിഷ് ഫാർമേഴ്സ് എന്ന സ്ഥാപനത്തിൽ പൈസ നിക്ഷേപിക്കുകയും പൈസ ഇപ്പം ആ സ്ഥാപനം പൂട്ടിപ്പോയ അവസ്ഥയിൽ നമ്മളിവിടെ അന്വേഷിച്ചപ്പോൾ ഇതിന്റെ ഈ മെഡിസിറ്റി എന്ന സ്ഥാപനത്തിന്റെ അവരുടെ സഹോദര സ്ഥാപനങ്ങളാണ്. അവരെല്ലാവരും കൂടി 5 പേര് നടത്തുന്നൊരു ട്രസ്റ്റാണ്. ഒരു 2 മാസം മുമ്പേ നമ്മളിവിടെ വന്ന് ചോദിച്ചപ്പോൾ അവർ കഴിഞ്ഞ 10-ാം തീയതി പൈസ തരാം, സെറ്റിലാക്കാമെന്ന് പറഞ്ഞാണ്. 10-ാം തീയതി ആയിട്ടും അവരാരും വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. പിന്നെ ഇപ്പോൾ വിളിച്ച സമയത്ത് സംസാരിച്ചപ്പോഴും അവരാരും പകുതി പൈസ തന്ന് സെറ്റിൽ ചെയ്യാം എന്നുള്ളൊരു നിലപാടിലാണ് എത്തിയത്. എല്ലാവരോടും പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് അവിടെ സെറ്റിൽ ചെയ്യാമെന്ന നിലപാടിലാണ് ഉള്ളത്. ഇപ്പോൾ നമ്മളിപ്പോൾ വന്ന് ഏകദേശം ഒരു 10-12 പേരുണ്ട്. ഇവർ ഏകദേശം ഒരു 10-45 ലക്ഷം രൂപയോളം നമ്മുടെ ആ ബ്രാഞ്ചിൽ തന്നെ കൊടുക്കാനുള്ള ഒരു ഇതുണ്ട്. അപ്പോൾ കേസായിട്ടിപ്പോൾ അവരൊന്നും കേസിലും ഒന്നുമില്ല. നമ്മൾ തീരെ ഒരു മൈൻഡ് ചെയ്യാത്ത അവസ്ഥയിലാണ് ഉള്ളത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal Market, main road, Iritty.